നിങ്ങൾ കേൾക്കുന്നത് ജൈവം. രചിച്ചത് P Surendran. Production copyright Storytel twenty twenty. Vaiga തരുന്ന മുന്നറിയിപ്പുകൾ. Doctor mini Prasad. മുമ്പേ നിശ്ചയിച്ചുറപ്പിച്ച വഴികളിലൂടെയല്ല താൻ സഞ്ചരിക്കുന്നതെന്ന് പി സുരേന്ദ്രന്റെ ജൈവമെന്ന നോവലിലെ നായകൻ പറയുന്നുണ്ട്. ഈ കൃതിയും നിശ്ചയിച്ചുറപ്പിച്ച അവസ്ഥകൾക്കും അതിരുകൾക്കും അപ്പുറമുള്ള എന്തോ ഒന്നിനെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അലഞ്ഞുതിരിയുന്നൊരു കവിയാണിവിടെ നായകൻ. അയാളൊരു സഞ്ചാരത്തിനിടയ്ക്ക് തന്റെ പഴയ സ്നേഹിതയായ മാർഗരറ്റിനെ കണ്ടുമുട്ടുന്നു. ഭൂതകാലത്തിന്റെ സ്നേഹമയമായ ഓർമ്മകളല്ല അവരിരുവർക്കുമുള്ളതെങ്കിലും അപരിചിതമായൊരു സ്ഥലത്ത് അനേകം കാലങ്ങൾക്ക് ശേഷമുണ്ടായ ആ സമാഗമം അവരെ വല്ലാതെ അടുപ്പിക്കുന്നു. മാർഗരറ്റിന്റെ ചില സ്നേഹിതരെ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും ആദർശാത്മകതയുടെ മുഖംമൂടികൾ മാത്രം കൈമുതലായുള്ള അവരോടൊന്നും യോജിക്കാൻ കവിക്കാവുന്നില്ല. മാർഗരറ്റിന്റെ ഗവേഷണാവശ്യങ്ങൾക്കായി അവർ വൈഗയിലേക്ക് പോകുന്നു. വൈഗയുടെ വരൾച്ചയുടെയും തളർച്ചയുടെയും ഇടയ്ക്ക് അവർ നേരിടുന്ന പ്രതിസന്ധികളാണ് ജൈവത്തിന്റെ പ്രമേയം. ഇതൊരു ബാഹ്യവീക്ഷണമെന്ന നിലയിൽ പറയുമ്പോഴും ഇതിലൊരു നവീനമായ ദർശനം ഉൾക്കൊള്ളുന്നുണ്ട്. ഈ കൃതി നൽകുന്ന മുന്നറിയിപ്പുകളും അവയ്ക്കെതിരെ പ്രതിഷ്ഠിക്കാൻ ഇത് നൽകുന്ന ദർശനവും ഏറ്റവും സമകാലിക പ്രസക്തിയുള്ളതാണ്. ഇവിടെ ഉരുത്തിരിയുന്ന ഹരിത ദർശനം വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പച്ച എന്നൊരു വാക്ക് ഈ കൃതിയിലൊരു സംഗീതമായി, സാന്ത്വനമായി കടന്നുവരുന്നു. പച്ചയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെന്ന് പറയുന്നത് പോലും അധികമല്ല. ആദ്യമതൊരു പുൽച്ചാടിയുടെ രൂപത്തിലാണെത്തുന്നത്. പുൽച്ചാടിക്ക് പച്ചപ്പയ്യ് എന്നൊരു പ്രാദേശിക നാമവുമുണ്ടല്ലോ. പുൽച്ചാടി വന്നിരിക്കുന്നിടത്ത് രക്തക്കറകൾ മാഞ്ഞുപോവുകയും അനേകം ചെറുജീവികളുടെ സംഗീതം അവിടെ പരന്നൊഴുകുന്നതും ശ്രദ്ധാർഹമാണ്. ആ വിശ്രാന്തിയിൽ കണ്ണടയ്ക്കാൻ ഒരുങ്ങുമ്പോഴാണ് പുൽച്ചാടി ഒരു ഗൗളിയുടെ വായിൽ അകപ്പെടുന്നത്. ഇതൊരു ദുരന്തബോധത്തിന്റെ പ്രതീകാത്മക ചിത്രീകരണമാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ അനേകം കുരുതികളുടെയും ചോരയുടെയും പകകൾ തീർക്കാൻ പുൽച്ചാടിയും അതിന്റെ സംഗീതവും മതിയാവുമെന്ന ബോധ്യമാണിത്. ഇതേ ചലനങ്ങൾക്ക് നേരെ ആഞ്ഞടിക്കാനുള്ള വൻ ശക്തികളാണ് ഗൗളിയായി പ്രതീകവൽക്കരിക്കപ്പെടുന്നത്. ഇത്തരം ചില ശക്തികളെയാണ് കല്ലൂർ രാഘവൻ പ്രതിനിധാനം ചെയ്യുന്നത്. പ്രാന്തവൽക്കരിക്കപ്പെടുന്ന ജനതയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നു എന്ന അവകാശവാദമുന്നയിക്കുന്ന അനേകരുടെ പ്രതിനിധിയായിട്ടാണ് അയാളെ സ്വീകരിക്കേണ്ടത്. അത്തരം അവസ്ഥകളോട് പക്ഷം ചേരുന്നതിലൂടെ സ്വകാര്യ സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയൊരു ചൂഷണ വ്യവസ്ഥിതി നമുക്കിടയിൽ ഇപ്പോൾ വളർന്നുവരുന്നതിന്റെ മുന്നറിയിപ്പാണിത്. ഫാദർ ഡാമിയൻ കവിയെ കാണുമ്പോൾ ചോദിക്കുന്നത്, ഇയാൾ കാട്ടറിവുകാരനോ നാട്ടറിവുകാരനോ കടലറിവുകാരനോ, എവിടത്തെ ഡോളറാ ഇയാൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ്. ചൂഷകരുടെ മുഖത്തിനിടെ വേറൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ദുരന്തമാണിത്.
കഷ്ടപ്പെടുന്നവരെ രക്ഷിക്കാനെന്ന വ്യാജേന കൂടുതൽ ചൂഷണം ചെയ്യാമെന്ന കണ്ടുപിടുത്തം ഓരോരുത്തരും ഓരോ രീതിയിൽ നടത്തുന്നു. എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്ന ഒരു നേരത്ത് കടന്നുവരുന്ന ഏതു രക്ഷകവേഷത്തെയും സ്വീകരിക്കാൻ ദുർബല സമൂഹം തയ്യാറാവുന്നു. കാരണം പ്രതിരോധത്തിന്റെ ശക്തിയേക്കാൾ വിശപ്പിന് ശക്തിയേറും. ഒരു സ്ഥലത്തും അധികം തങ്ങുന്ന സ്വഭാവമില്ലാത്തതിനാലും ഇവിടെ പരിചയപ്പെടുന്നവരോടൊപ്പം യോജിക്കാനാവാത്തതിനാലും കവി നഗരം വിടാൻ തീരുമാനിക്കുന്നു. ജാതീയതയെയും കാർഷിക ബന്ധങ്ങളെയും പറ്റി ഒരു പ്രബന്ധം രചിക്കാനായി മാർഗരറ്റ് ഒരു യാത്രയ്ക്കൊരുങ്ങുകയും ചെയ്യുന്നതോടെ അവർ ഒരുമിച്ച് വൈഗയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പണ്ടൊരു യാത്രയിൽ ഒരു പാതിരിയാണ് വൈഗയെപ്പറ്റി കവിയോട് പറയുന്നത്. ലാൻഡ്സ്കേപ്പുകളാണോ ഹ്യൂമൻസ്കേപ്പുകളാണോ നിങ്ങളെ ആകർഷിക്കുന്നത് എന്ന ചോദ്യവുമായി സംസാരിച്ചു തുടങ്ങുന്ന പാതിരി അകത്തേക്ക് വരൾച്ച പടരുമ്പോൾ മനുഷ്യന് സംഭവിക്കുന്ന രൂപാന്തരത്വങ്ങളും അസാധാരണത്വങ്ങളും ശരിക്കു മനസ്സിലാക്കാൻ വൈഗയിലേക്ക് പോകാൻ പറയുന്നു. വളരെ യാദൃച്ഛികമായി കടന്നുവരികയും അത്രയും പറയുമ്പോഴേക്കിറങ്ങാനുള്ള സ്ഥലമാവുകയും ചെയ്യുന്ന പാതിരി ഒരു നിയോഗം പോലെയാണ് ഈ കൃതിയിൽ നിൽക്കുന്നത്. ഈ ഉപദേശം അഥവാ നിർദ്ദേശം വിലയേറിയൊരു ദർശനം നൽകുന്നുണ്ട്. ലാൻഡ്സ്കേപ്പുകൾ നമ്മെ ആകർഷിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. വാഹനങ്ങളിലെത്തി ചവിട്ടിമെതിച്ച് കണ്ട് ആസ്വദിക്കേണ്ട ഒന്നല്ല പ്രകൃതി സൗന്ദര്യം. പ്രകൃതി എന്നത് നമ്മിൽ നിന്ന് വേറിട്ടൊരു സത്തയല്ല എന്ന ദർശനത്തിലേക്ക് നാം മാറേണ്ടതുണ്ട്. പ്രകൃതി നമുക്കിനി ഒരു കൗതുകമേയല്ല, അത് ചരാചരങ്ങളുടെ ഒരു സമഗ്ര അവസ്ഥയാണ്. ലാൻഡ്സ്കേപ്പ് എന്ന പദത്തെപ്പോലും പാശ്ചാത്യ പരിസ്ഥിതി ചിന്തകരും എഴുത്തുകാരും തള്ളിക്കളഞ്ഞു. ലാൻഡ്സ്കേപ്പ് എന്ന പദത്തിന് കൺമുന്നിൽ കാണുന്ന ഭൂഭാഗ ദൃശ്യമെന്നേ അർത്ഥമാവുന്നുള്ളൂ. പ്രകൃതിയാവട്ടെ മനുഷ്യനെയും ഭൂ
Sample complete. Ready to continue?